ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഓണത്തിൻ്റെ ഒരുക്കങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുവാണ്. അപ്പം നമ്മളെല്ലാവരും കൂടിയാണ് പൂവൊക്കെ റെഡിയാക്കിയെടുക്കുന്നത്. അപ്പം നമ്മൾ കുറച്ച് പൂവ് പുറത്തുനിന്ന് വാങ്ങി പൂവൊക്കെ അതിങ്ങനെ അരിഞ്ഞ് റെഡിയാക്കി എടുക്കുവാണ്. ഞാനുണ്ട്, വൈഫുണ്ട്, അളിയൻ്റെ വൈഫുണ്ട്, പിള്ളേരുമുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി പൂവൊക്കെ മുറിച്ച് സെറ്റാക്കുവാണ്. അപ്പം ഞാൻ കുറച്ച് നീലപ്പൂവൊന്നും കിട്ടിയില്ല. അപ്പം എന്താ വാടാമുല്ലയൊന്നും കിട്ടിയില്ലായിരുന്നു. അപ്പം വീട്ടിലുണ്ടായിരുന്ന കുറച്ച് വാടാമുല്ലയൊക്കെ പറിച്ചെടുത്തു. അതേപോലെ നമ്മുടെ റോഡിൻ്റെ സൈഡിലുള്ള പഴയ അറിയാവില്ലേ കൊങ്ങിണിപ്പൂവൊക്കെ ഉണ്ടായിരുന്നു. അതേ കാണുന്ന ഇത് കൊങ്ങിണിപ്പൂവാണ്. ഈ കൊങ്ങിണിപ്പൂവൊക്കെ കുറച്ച് കളക്ട് ചെയ്ത് അപ്പം ഞങ്ങൾ അത്തപ്പൂ ഇടാൻ വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഏഞ്ചലൊക്കെ ആണെങ്കിൽ പൂവൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കുവാണ്. അപ്പോൾ അത്തപ്പൂ ഇട്ട് വന്നപ്പം ഒരു സൈഡിൽ ഇച്ചിരി കുറവുണ്ട്, റൗണ്ടായി വന്നിട്ടില്ല. അപ്പോൾ അവർ അത് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള പരിപാടികളൊക്കെയാണ്. ഏഞ്ചലിൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, പാറു എന്നാണ് പേര്. അപ്പോൾ പാറുവും കൂടെയുണ്ട്. അപ്പോൾ എല്ലാവരും കൂടിയാണ് അത്തപ്പൂ ഇടുന്നത്. എന്തായാലും അത്തപ്പൂ നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്. ആദ്യം ഇത്രയും വിചാരിച്ചൊന്നുമില്ലായിരുന്നു. എന്നാലും പിള്ളേർ സെറ്റും എല്ലാവരോടും കൂടി നല്ല സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അടുക്കളയിൽ തകൃതിയായിട്ടുള്ള പരിപാടികൾ നടക്കുവാണ്. അവിയലിനുള്ളത് അരിഞ്ഞുകൊണ്ടിരിക്കുന്നു. സൗമ്യ അവിയലിനുള്ളതാണ് അരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതേപോലെ സൗമ്യയുടെ കൂടെ തന്നെ ഉണ്ട് അളിയൻ്റെ വൈഫും ഉണ്ട്. അളിയൻ്റെ വൈഫും അവിയലിനൊക്കെ വേണ്ടിയിട്ടുള്ള അരിയലാണ്, അതിൻ്റെ തിരക്കാണ്. അപ്പം സാമ്പാർ, അവിയൽ, അപ്പം സാമ്പാറിനൊക്കെ ഉള്ള കൂട്ട് ഓൾറെഡി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ പരമാവധി സാധനങ്ങളൊക്കെ ഓരോ ലെവലായിട്ട് അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ തലേദിവസം തന്നെ കിച്ചടി, പച്ചടി, അതേപോലെ പൈനാപ്പിൾ പച്ചടിയെല്ലാം അളിയൻ്റെ വൈഫും അളിയൻ്റെ അമ്മയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അവരെല്ലാവരും കൂടി പൈനാപ്പിൾ പച്ചടി, കിച്ചടി അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു തലേദിവസം തന്നെ. അപ്പം ഉച്ചക്കത്തെ ഊണിന് വേണ്ടിയിട്ടുള്ള റെഡിയാണ്. ഇലയൊക്കെ ഇട്ട് പിള്ളേരെല്ലാവരും കൂടി ഇരിപ്പുണ്ട്. എല്ലാവരും ടേബിളിൽ റെഡിയാണ്. അപ്പോൾ ഇലയൊക്കെ ഇട്ട് അവർക്ക് കൊടുക്കാനുള്ള പരിപാടിയാണ്. ഏഞ്ചല്, പാറു, അതേപോലെ പൊന്നൂസ് എല്ലാവരും ഉണ്ട്.
ഇഞ്ചി ശർക്കര വരട്ടി, വാഴയ്ക്ക ഉപ്പേരി, അവിയൽ, മാങ്ങാച്ചാറ്, ബീട്രൂട്ട് പച്ചടി, പയറ് മെഴുക്ക് പുരട്ടി, കിച്ചടി, വെള്ളരിക്ക കിച്ചടി, പൈനാപ്പിൾ പച്ചടി, സാമ്പാർ, പപ്പടം.
പച്ചടി, പപ്പടം, അപ്പോൾ ഇത്രയും ഐറ്റംസുകളൊക്കെയാണ് നമ്മൾ ഓണത്തിന് വേണ്ടി പ്രിപ്പയർ ചെയ്തത്. അപ്പം ഈ പ്രാവശ്യത്തെ ഫുഡിൻ്റെ ഫസ്റ്റ് ക്രെഡിറ്റ് കൊടുക്കുന്നത് അളിയൻ്റെ അമ്മയ്ക്കും അളിയൻ്റെ വൈഫിനും എല്ലാവർക്കുമാണ്. കാരണം അവരാണ് ഇതിനകത്ത് കൂടുതൽ പ്രയത്നിച്ച് ശരിയാക്കിയെടുത്തത്. നമ്മളൊക്കെ കൂടെ സപ്പോർട്ട് ചെയ്തെന്നേ ഉള്ളൂ. അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി എല്ലാവരും റെഡിയാണ്. അമ്മച്ചിയുണ്ട്, പപ്പയുണ്ട്, മമ്മി, അതുപോലെ അളിയൻ്റെ മമ്മി, എല്ലാവരും ഉണ്ട്, പിള്ളേരും ഉണ്ട്. എല്ലാവരും രസമായിട്ട് നല്ല അടിപൊളിയായിട്ട് ഭക്ഷണം കഴിക്കുന്ന തിരക്കൊക്കെയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇങ്ങനെയായിരുന്നു നമ്മുടെ ഈ പ്രാവശ്യത്തെ ഓണം ആഘോഷിച്ചത്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.